മിസൈലാക്രമണങ്ങളിൽ ഇറാന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പുമായി ഇസ്രായേൽ. ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. വെടിനിർത്തൽ ആഹ്വാനം ചെയ്ത് ഐക്യരാഷ്ട്ര സംഘടനയും യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്തെത്തി. യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ന്യൂയോർക്കിൽ ചേർന്നു. യുദ്ധ സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്ന് മലയാളികൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഏകദേശം ഇസ്രായേൽ സമയം എട്ട് മണി, നാട്ടിലെ സമയം ഏകദേശം പത്തര അവിടെ കൂടിയാണ് ഇറാനിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വരാനായിട്ട് ആരംഭിച്ചത്. ഇസ്രായേലിന്റെ പ്രതിരോധ പ്രതിരോധ സംവിധാനം അയൺ ഡോം തീർച്ചയായിട്ടും അതിനെ തടയുകയും എന്നാൽ ഏതാനും മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുകയും ഉണ്ടായി. അതിനെ തുടർന്ന് ഇസ് തെല്ലവീവിലെ ഒരു റെസ്റ്റോറന്റിലെ മിസൈൽ പതിച്ചതിനെ തുടർന്ന് കുറച്ചു പേർക്ക് ഇഞ്ചൂർഡായിട്ട് ഇസ്രായേലി പൗരന്മാരാണ് അവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്.
ലെബനനിൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ മിസൈൽ ആക്രമണം. നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ ഇരുന്നൂറിലേറെ മിസൈലുകളാണ് ഇറാൻ പ്രയോഗിച്ചത്. ശക്തമായ പ്രതിരോധം തീർത്ത് ഇസ്രയേൽ സൈന്യം ആക്രമണം തടഞ്ഞു. എന്നാൽ മിസൈലുകളിൽ ചിലത് ജനവാസ മേഖലയിൽ പതിച്ചു.
ഇന്നലെ ഒരു പത്തിരുപത് മിനിറ്റ് നേരം ശരിക്കും നമുക്ക് യാതൊരു അലർട്ടും ഇല്ലായിരുന്നെങ്കിലും നല്ല ഭയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അത് ആ മിസൈൽ വരുമ്പോൾ. പക്ഷെ ഞങ്ങൾ എല്ലാവരും അതിനു മുമ്പ് തന്നെ നമുക്ക് അലർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരും സേഫ് ആയിട്ട് തന്നെ ഇരിക്കുമായിരുന്നു.
പ്രദേശത്ത് ജനജീവിതം സ്തംഭിച്ചു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി പേർക്ക് പരുക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ നടപടിയിൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ആണവോർജ കേന്ദ്രങ്ങളെ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാകും ഇസ്രയേലിന്റെ തിരിച്ചടി. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും വൈറ്റ് ഹൌസിൽ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം വിളിച്ചു. അമേരിക്ക ഇസ്രായേലിനൊപ്പമാണെന്ന് ജോ ബൈഡൻ ആവർത്തിച്ചു. ന്യൂയോർക്കിൽ യു എൻ രക്ഷാസമിതി ഇന്ന് അടിയന്തര യോഗം ചേരും. ഇറാന്റെ ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ബ്രിട്ടനും ജപ്പാനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്തെത്തി. ഹിസ്ബുൾ തലവനെയും നേതൃനിരയും തകർത്ത ഇസ്രയേലിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് ഇറാന്റെ വ്യോമാക്രമണം. അക്രമങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ ഇനിയും തിരിച്ചടിക്കുമെന്ന് ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ ഇറാജ് ലാഹി മാധ്യമങ്ങളോട് പറഞ്ഞു. International desk twenty four.